തിങ്കളാഴ്ച സൗദിയിൽ ഇടിമിന്നലോടുകൂടിയ കനത്ത മഴയ്ക്ക് സാധ്യത. സിവിൽ ഡിഫൻസ് ഡയറക്ടറേറ്റാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും സുരക്ഷിത സ്ഥാനങ്ങളിൽ തുടരണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. കനത്ത മഴയ്ക്ക് സാധ്യത ഉള്ളതിനാൽ വെള്ളപ്പൊക്കത്തിനുള്ള സാധ്യത ഉണ്ടെന്നും താഴ്വാരങ്ങളിലെ അരുവികളുടെയും അടുത്ത് താമസിക്കുന്നവർ മാറണമെന്നും വെള്ളക്കെട്ടുകളിൽ നീന്തുന്നത് ഒഴിവാക്കണമെന്നും അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. മക്കയിൽ ചെറിയ മഴയ്ക്കാണ് സാധ്യത. കനത്ത മഴ മാത്രമായിരിക്കില്ലെന്നും മിന്നൽ പ്രളയം, ആലിപ്പഴം വീഴ്ച, പൊടിക്കാറ്റ് എന്നിവയ്ക്കും സാധ്യത ഉണ്ടെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റിയാദിലും തബൂക്കിലും ചെറിയ രീതിയിൽ മഴയും പൊടിക്കാറ്റും അനുഭവപ്പെടും. മദീന, അൽ ജൌഫ്, വടക്കൻ അതിർത്തി, ഹായിൽ, അൽ ഖസീം, കിഴക്കൻ പ്രവിശ്യ, അൽബഹ, അസീർ, ജീസാൻ മേഖലകളിൽ മിതമായതോ കനത്തതോ ആയ മഴയ്ക്കും സാധ്യതയുണ്ട്. ഔദ്യോഗിക മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും നൽകുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും പൊതുജനങ്ങളോട് സിവിൽ ഡിഫൻസ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.